طلابي السلام عليكم ورحمة الله وبركاته. كيف أنتم؟ أظن أنكم طيبون. സുഖമല്ല മക്കളെ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ മക്കൾ, നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ മാതാ ദറസ്ന ഔ ഫഹിംന, അൻതും ഹൽ കതബ്തും ഹാദിഹിൽ അൽ വാജിബാത്തുൽ മൻസിലിയ, ഈ ഹോംവർക്ക് ഒക്കെ ചെയ്തില്ലേ? സഹ്റുൻ ബർദുൻ റാ ചേർക്കുന്ന രീതിയൊക്കെ സാർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിലെ ക്ലാസ്സുകളൊക്കെ കിട്ടണമെങ്കിൽ ഈ ചാനലിലെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട് കേട്ടോ, Jaleel Master. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ പഴയ ക്ലാസ്സുകളൊക്കെ. അപ്പൊ മക്കൾ ചാനലിൽ ആദ്യമായി വരികയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്കിനി ബാക്കി പാഠഭാഗങ്ങളിലേക്ക് കിടക്കാം. ഫിസഫത്തി ഫിസഫ അൽ ഇശ്റൂൻ, ഇരുപതാമത്തെ പേജ് അല്ലേ? ഇവിടെ നോക്കൂ, മാ ഇസ്മു ദറസ് ഹുനാ അജീബ്. വാവ് എന്ന് പറയില്ലേ നമ്മള്? ആ വാവ് കൊള്ളാം, അജീബ് എന്ന് പറയാം. എപ്പോഴാണ് അത് പറഞ്ഞത് നമുക്ക് നോക്കാം. അന്ന അൽ ഫറാഷ വൽ ജറാദ് കാനത്ത് തതീറു ഫിൽ ബുസ്താൻ. നമ്മുടെ ജറാദും ഫറാഷയും കൂടിയിട്ട് ഈ ബുസ്താനിൽ ഇങ്ങനെ തതീറു പറന്ന് കളിക്കുകയായിരുന്നു. വഹുനാക ജാഅ ഉസ്ഫൂർ. മൻ അൽ ഉസ്ഫൂർ? മൻ ഹുവ? ഹുവ ഉസ്ഫൂർ അല്ലേ? ഉസ്ഫൂർ പറഞ്ഞ മക്കളെ, ഉസ്ഫൂർ കിളി. ഒരു കിളി വന്നു. കിളി വന്നപ്പോ കിളി എന്ത് പറഞ്ഞു? കിളി ഇവരെ കണ്ടുമുട്ടിയല്ലേ? അപ്പോ കിളി പറഞ്ഞു മാതാ സബാഹൽ ഖൈർ. എന്ത് പറഞ്ഞു? ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, സബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ലേ, അതിന്റെ അറബിയാണ്. നിങ്ങൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും സബാഹൽ ഖൈർ. ഓർമ്മയുണ്ടോ മക്കൾക്ക്? സബാഹൽ ഖൈർ പറഞ്ഞേ, സബാഹൽ ഖൈർ. അപ്പൊ നമ്മുടെ സബാഹൽ ഖൈർ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നമ്മൾ തിരിച്ചും ഗുഡ് മോർണിംഗ് പറയണം അല്ലേ? അപ്പൊ നമ്മൾ കുറച്ചും കൂടി നന്നാക്കി പറയാൻ വേണ്ടിയിട്ട് എന്ത് പറയുന്നു ഇവിടെ? സബാഹന്നൂർ. ഉറക്കെ പറഞ്ഞ് സബാഹന്നൂർ. എന്ത് പറഞ്ഞു? സബാഹന്നൂർ. ഉം അപ്പൊ നമ്മുടെ കിളിക്ക് ഒരു ഡൗട്ട്, കൂടെ ആരോ ഉണ്ടല്ലോ. ജറാദിനോട് ചോദിച്ചൊരു കാര്യം, ഉം മൻ മഴക്ക, മൻ മഴക്ക, ആരാണ് നിന്റെ കൂടെ? ഈ സുന്ദരൻ ആരാണ് എന്ന് ചോദിക്കാം. മൻ മഴക്ക, ആരാണ് നിന്റെ കൂടെ? അപ്പൊ നമ്മുടെ ജറാദ് പറഞ്ഞത് സ്വദീഖത്തി. ആര് പറഞ്ഞു? എന്ത് പറഞ്ഞു? സ്വദീഖത്തി, my friend. ആരാണിത്? എന്റെ കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണെന്നേ. സ്വദീഖത്താണ്. ഉം സ്വദീഖത്ത് എന്റെ കൂട്ടുകാരിയാണ് ഫറാഷത്തിലെ. മൻ മഅക, നിങ്ങൾ കൂടെ നിങ്ങൾ പരസ്പരം ഇങ്ങനെ രണ്ടുപേരെ നിർത്തി ചോദിക്കണം. കൂട്ടുകാരനോട് ചോദിക്കണം, കൂട്ടുകാരന്റെ അടുത്ത് ഒരാളെ നിർത്തി ചോദിക്കണം. മൻ മഅക, ആരാണ് നിന്റെ കൂടെ? സ്വദീഖത്തി, എന്റെ കൂട്ടുകാരിയാണെന്ന് പറയും. ഇനി കൂട്ടുകാരനാണെങ്കിലോ ഈ താ ഒഴിവാക്കി പറയണം, സ്വദീഖി എന്ന് പറയണം. ബോയ് കൂട്ടുകാരനാണെങ്കിലേ. മനസ്സിലായോ മക്കളെ? ഓക്കെ. അപ്പോ എന്താണ് മൻ മഅക സ്വദീഖത്തി അല്ലേ? അപ്പൊ നമ്മുടെ കൂട്ടുകാരി ആരാണ്? അൽ ഫറാഷ പറഞ്ഞത് അന ഫറാഷ, അന ഫറാഷ. മൻ അന? അന ഫറാഷ. അന മദ അന? ആ മൈസെൽഫ്. ഏ I am ഫറാഷ, I am butterfly, ഞാനൊരു പൂമ്പാറ്റയാണ്. ഉം അന ഫറാഷ. എല്ലാവരും അവരവരുടെ പേര് പറഞ്ഞേ, പറഞ്ഞു നോക്കിയേ. അന മുഹമ്മദ്, അന സലീന, അന ജാമിദ്. ഉം അങ്ങനെ എന്ത് പറയാം അല്ലേ? അന അന ഫാത്തിമ, അന റസ്ല, അന ഫറാഷ. വ അൻത, നീ ആരാണോ? വ അൻത, who are you, നീ ആരാണ്? നിങ്ങൾ പരസ്പരം ചോദിക്കണം. അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്. വ അൻത, നീ ആരാണ്ടാ? അപ്പൊ അവൻ പറയുന്നുണ്ട് മറുപടി അന അന ജലീൽ എന്ന് പറയും. ഇനി ഗേളാണെങ്കിലോ വ അൻതി എന്ന് പറയണം. വ അൻതി, ഗേളിനോടാണ് ചോദിക്കുന്നതെങ്കിൽ മക്കൾ എന്ത് പറയണം? അൻത എന്ന് പറയുന്നത്. വ അൻതി, കൈഫ തഖൂൽ? വ അൻതി, നീ ആരാടി കുട്ടിയേ? ഉം ഫഖാല ഉസ്ഫൂർ, ഉസ്ഫൂർ പറഞ്ഞു അന ഉസ്ഫൂർ, ഞാനാരാ? ഞാൻ ഉസ്ഫൂറാണ്, ഞാനൊരു കിളിയാണ്. ഉം അന ഉസ്ഫൂർ. മക്കളെല്ലാവരും അതുപോലെ നിങ്ങളുടെ പേര് വെച്ച് അന വെച്ച് പറഞ്ഞു നോക്കണം അല്ലേ? അങ്ങനെ കണ്ടപ്പോ പിന്നെ വിശേഷം ചോദിക്കലായി, സംസാരിക്കലായി അല്ലേ? നമ്മൾ വിശേഷമൊക്കെ ചോദിക്കില്ലേ കൂട്ടുകാരെ കാണുമ്പോ, എന്തൊക്കെയുണ്ട്? കൈഫ ഹാലുക്, കൈഫ ഹാലുക്? പറഞ്ഞു നോക്കിയ മക്കളെ, കൈഫ് ഹാലുക്, കൈഫ ഹാലുക്, how are you, how are you അല്ലേ? അപ്പോ ഇതില് മക്കള് ആദ്യം സബാഹൽ ഖൈർ, സബാഹന്നൂർ, മൻ മഅക സ്വദീഖത്തി, അന ഫറാഷ വ അൻത, അന ഉസ്ഫൂർ. വീണ്ടും ചോദിക്കാണ് കൈഫ ഹാലുക്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഉസ്ഫൂർ പറയുകയാണ് സൈൻ അൽഹംദുലില്ലാ, സൈൻ അൽഹംദുലില്ലാ, oh good, very good, I am fine, praise to be the God, അൽഹംദുലില്ലാ, I am fine എന്ന് പറയാണ്. സൈൻ അൽഹംദുലില്ലാ, എഴുതി പഠിക്കണം കേട്ടോ. സൈൻ അൽഹംദുലില്ലാ പറഞ്ഞ് കൈഫ് ഹാലുക് എന്ന് ചോദിച്ചാ സൈൻ അൽഹംദുലില്ലാ. രണ്ട് ഗേളാ, ഗേളിനോടാ ചോദിക്കണമെങ്കിലോ കൈഫ ഹാലുക്കി, കായ്ക്ക് പകരം കി. ഇവിടെ ഉസ്ഫൂർ ഒരു ബോയ് ആയതുകൊണ്ടാണ് കാ എന്ന് പറഞ്ഞത്. കൈഫ ഹാലുക്ക, കൈഫ ഹാലുക്കി. സൈൻ അൽഹംദുലില്ലാ. എങ്ങനെ പറയണം? സൈൻ അൽഹംദുലില്ലാ. അപ്പൊ നമ്മുടെ ഫറാഷത്തിനൊരു ഒരു സംശയം, എവിടേക്കാ പോണേ? ഇല ഐൻ, വേർ do you go, എവിടേക്കാണ് പോകുന്നത്? ഇല ഐൻ, എവിടേക്കാണ് പോകുന്നത്? ഉം അല്ലേ? നിങ്ങൾ സ്കൂളിൽ പോകുമ്പോ കൂട്ടുകാരനോടൊക്കെ ചോദിക്കണം, അല്ലെങ്കിൽ പുറത്തു കൂടെ ഒരാൾ പോകുമ്പോ അയാളോട് വാപ്പയോട് ചോദിക്കണം, അമ്മയോട് ചോദിക്കണം, ഇല ഐൻ, എവിടേക്കാണ് പോകുന്നത്? ഇലൽ ബുസ്താൻ. ഇല ഐൻ, ഇലൽ ബുസ്താൻ. ഇല എന്താണ് ബുസ്താൻ? എന്താ? ഉം പൂന്തോട്ടത്തിലേക്ക്. വീട്ടിലേക്ക് എന്നൊക്കെ ഇപ്പൊ നമ്മളെങ്ങനെ പറയും? വീടിന് വാക്ക് മക്കൾ പഠിച്ചിട്ടുണ്ടല്ലോ, മാതാ അൽ ബൈത്ത്. അപ്പൊ വീട്ടിലേക്ക് ഇലൽ ബൈത്ത്. ഏ ഇനി സ്കൂളിലേക്ക് എന്നാണെങ്കിൽ ഇലൽ മദ്രസ, ഇലൽ മദ്രസ, സ്കൂളിലേക്ക്. അങ്ങനെ പറയണം. വാക്ക് മാറ്റി പറഞ്ഞു നോക്കണം. ഇല ഐ, എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാ പോകുന്നത്? ഇലൽ ബുസ്താൻ, ഇലൽ ബുസ്താൻ. അപ്പൊ നമ്മുടെ ജറാദും ഫറാഷിയും പോകുന്നത് എവിടേക്കായിരുന്നു? ബുസ്താനിലേക്ക് തന്നെ അല്ലേ? അപ്പൊ അവര് പറഞ്ഞെന്തോ, ഇലൽ ബുസ്താൻ, പൂന്തോട്ടത്തേക്കാണോ? ഏഹ് നദ്ഹബ് മഅ, നമുക്ക് ഒരുമിച്ച് പോകാം. Let's go, let's go together, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് അവരങ്ങനെ എവിടെ പോകാൻ തീരുമാനിച്ചു? പൂന്തോട്ടത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ഇതൊരു പ്രത്യേക ഇല ഐന പഠിക്കണം, എഴുതി പഠിക്കണം മക്കളെ. ഇലൽ ബുസ്താൻ, പൂന്തോട്ടത്തിലേക്ക്. വാക്കുകൾ മാറ്റി എഴുതണം. കൈഫ ഹാലുക, സൈൻ അൽഹംദുലില്ലാ. വായിക്കാനും എഴുതാനും പഠിക്കണം കേട്ടോ. റെഡിയല്ലേ മക്കളെ? അപ്പൊ ഇതിലെ കുറച്ച് വാക്കുകൾ നമുക്കിനി യോജിപ്പിക്കാം അല്ലേ?
ഇതിന്റെ സബാഹൽ ഖൈർ, ഈ വാക്കിന് അനുയോജ്യമായ സബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ എന്ത് വേണം? എന്ത് വേണം? ഏ സബാഹന്നൂർ. അപ്പൊ ഇവിടെ രണ്ട് കുട്ടികള് പരസ്പരം എന്ത് ചെയ്യാണ്? അവരുടെ പേ അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഒരാൾ സബാഹൽ ഖൈർ എന്ന് പറഞ്ഞു, മറ്റേ ആള് സബാഹന്നൂർ എന്ന് പറഞ്ഞു, അല്ലെ? അടുത്തത് ഏതാ? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് പറയണം? വഅലൈക്കും അസ്സലാം, അല്ലെ? അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. എങ്ങനെയല്ലേ മാച്ച് ചെയ്യുന്നത്? അതിവിടെ എഴുതുമാണ് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. ഓക്കെ. അതേപോലെ മസാ ഉൽ ഖൈർ, സബാഹുൽ ഖൈർ ഗുഡ് മോർണിംഗ് അല്ലെ? മോർണിംഗ്, സബാഹ് എന്ന് വെച്ചാൽ മോർണിംഗ് ആണ്. അപ്പോ മസാ എന്താ? ഈവനിങ് ആണ്. അപ്പൊ മസാ ഉൽ ഖൈർ ഗുഡ് ഈവനിങ്, മതാ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. അപ്പോ സബാഹുൽ ഖൈർ സബാഹന്നൂർ ആണെങ്കിൽ മസാ അൽ ഖൈർ എന്താകും? മസാ അന്നൂർ അല്ലേ? ഗുഡ് ഈവനിങ് തിരിച്ചു പറയണ്ടേ? പറയണം. മസാ അൽ ഖൈർ മസാ അന്നൂർ. അത് മൂന്നാമത്തെ മസാ അൽ ഖൈർ എന്ന് ഇവിടെ എഴുതാം, മസാ അന്നൂർ എന്ന് ഇവിടെ എഴുതാം. അവസാനത്തെ കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, എന്ത് പറയുന്നു, എന്ത് പറയുന്നു? ഏ how are you? അപ്പൊ എന്ത് പറയണം? I am fine, എനിക്ക് സുഖമാണ് അല്ലേ? സൈൻ അൽഹംദുലില്ലാ. അപ്പൊ നമ്മള് എന്താണ് കൈഫൽ ഹാൽ എന്ന് ഇവിടെ എഴുതണം, സൈൻ അൽഹംദുലില്ലാ എന്ന് ഇവിടെ എഴുതണം. വാക്കുകൾ ഇവിടെ തന്നെയുണ്ട്, നോക്കി എഴുതിയാൽ മതി കേട്ടോ മക്കള്. അതുപോലെ അങ്ങനെ നമ്മൾ കുറെ വാക്കുകൾ പഠിച്ചില്ല സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു കാക്കയും ഫറാഷയും കൂടി സംസാരിക്കാം. എന്ത് പറഞ്ഞു? സബാഹൽ ഖൈർ. കാക്ക പറഞ്ഞു സബാഹൽ ഖൈർ. നമ്മുടെ ഫറാഷയുടെ മറുപടിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്, സബാഹന്നൂർ. സബാഹൽ ഖൈർ പറഞ്ഞ എന്ത് പറയണം? സബാഹന്നൂർ. മൻ അൻത, ആരാടോ നീ, നീ ആരാണ്? മൻഹുവ, വാക്ക് നമ്മൾ നേരത്തെയും വന്നതാണ് അല്ലേ? ഹുവ ഖുറാബുൻ. മൻ ഖുറാബ് ബില്ലൗനിൽ അസ്വദ്, കറുത്ത നിറമുള്ള പക്ഷിയിലെ. അന, അപ്പൊ മൻ അൻത, ആരാണ് നീ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഞാൻ ഖുറാബാണെന്ന് പറയണ്ടേ? അതിന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ആരാണെന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? അന അല്ലേ? അന വെച്ചിട്ട് അന ഖുറാബ്. എന്ത് പറയണം? അന ഖുറാബ്, ഞാൻ ഖുറാബാണ് കൂട്ടുകാരാ. ഉം ഇല ഐൻ, എവിടേക്കാ പോകുന്നത്?
ഉം ഉറാബ് ചോദിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു? എന്ത് പറയും നമ്മുടെ ഫറാഷ? ഫറാഷ എവിടേക്ക് പോയിട്ടുണ്ടാവുക? പൂന്തോട്ടത്തിലേക്ക് അല്ലേ? അപ്പൊ ഇലൽ ബുസ്താൻ, ഇലൽ ബുസ്താൻ നേരത്തെ മുകളിൽ നമ്മൾ പറഞ്ഞതാണ്, ശരിയല്ലേ? അപ്പൊ ഇത്രയാണ് സാർ ഇന്നത്തെ ക്ലാസ്സിൽ. ഈ ആക്ടിവിറ്റി ഒക്കെ മക്കൾ ചെയ്യുക. ഈ വാക്കുകളെല്ലാം എഴുതി പഠിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പരീക്ഷയ്ക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ വാക്കുകൾ വൈകുന്നേരവും രാവിലെയും കൂട്ടുകാരോടൊക്കെ ചോദിക്കണം, അറബിയിൽ തന്നെ ചോദിക്കുവോ? ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയാണ് സാർ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.